നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഓസ്ട്രേലിയയിൽ പോയി പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബോർഡർ ഗാവസ്കർ ട്രോഫിയിലെ ആദ്യ മത്സരം പെർത്തിൽ നമ്മൾ തകർപ്പൻ വിജയം നേടി. രണ്ടാം ടെസ്റ്റിനായിട്ടുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുന്ന ഈ ഘട്ടത്തിൽ ഇന്ത്യയുടെ കോച്ച് Gautam Gambhir നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ വാർത്ത ESPN ക്രിക്കിൻഫോയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം പേഴ്സണൽ റീസൺ കാരണമാണ് നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നത്. അടുത്ത ടെസ്റ്റ് വരുന്നത് ഡിസംബർ 6 മുതൽ 10 വരെയാണ്. അഡലൈഡിലാണ് അടുത്ത ടെസ്റ്റ്. അത് പിങ്ക് ബോൾ ടെസ്റ്റാണ്, ഡേ നൈറ്റ് മത്സരമാണ്. ആ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ത്യൻ ടീം ഒരു ടൂർ മാച്ച്, ഒരു പ്രാക്ടീസ് മാച്ച് കാൻബറയിൽ കളിക്കുന്നുണ്ട്. ഒരു 2 ഡേ മാച്ചാണ്. ആ മാച്ചിൽ പക്ഷേ അത് ഡേ മാച്ചാണ്. ഡേ നൈറ്റ് ടെസ്റ്റിന് മുന്നോടിയായിട്ട് ഡേ നൈറ്റ് അല്ല, ഡേ മാച്ച് തന്നെയാണ്. പക്ഷേ പിങ്ക് കുക്കാബുറ ബോളായിരിക്കും ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഈ ടൂർ മാച്ചിൻ്റെ സമയത്ത് ടീമിനോടൊപ്പം Gautam Gambhir ഉണ്ടാവില്ല. അദ്ദേഹം പേഴ്സണൽ റീസൺ കാരണം നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു. എന്നാൽ അടുത്ത ടെസ്റ്റ് അഡലൈഡിൽ നടക്കുന്നതിന് മുമ്പ്, ഡിസംബർ 6-ന് മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹം തിരികെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. നമുക്ക് വിശദമായിട്ട് ESPN ക്രിക്കിൻഫോയുടെ റിപ്പോർട്ടിലേക്കൊന്ന് പോകാം. Gautam Gambhir to miss tour game in Canberra for personal reasons എന്നാണ് അവർ എന്തായാലും ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇന്ത്യൻ ടീം കാൻബറയിൽ പ്രൈം മിനിസ്റ്റേഴ്സ് 11-നെതിരെ 2 ദിവസത്തെ ടൂർ ഗെയിം കളിക്കുന്നുണ്ട്. നവംബർ 30-നാണ് ആ മത്സരം ആരംഭിക്കുക. ആ മത്സരത്തിന് അദ്ദേഹം ഉണ്ടാവില്ല. പേഴ്സണൽ റീസൺ കാരണം Gautam Gambhir നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു. BCCIയുടെ സ്പോക്സ് പേഴ്സൺ ESPN ക്രിക്കിൻഫോയോട് ഈ കാര്യം കൺഫേം ചെയ്തിരിക്കുന്നു. അടുത്ത ടെസ്റ്റ് ഡിസംബർ 6-ന് അഡലൈഡിൽ ആരംഭിക്കുന്നതിന് മുമ്പ് Gautam Gambhir തിരികെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുകയും ചെയ്യും. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ Gautam Gambhir ടീം വിട്ടു, തൽക്കാലത്തേക്ക് നാട്ടിലേക്ക് മടങ്ങി. ഈ ഘട്ടത്തിൽ നാട്ടിൽ നിന്നൊരാൾ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. മറ്റാരുമല്ല, Rohit Sharma. അദ്ദേഹം ട്രെയിനിങ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ടൂർ ഗെയിമിൽ അദ്ദേഹം കളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാൻബറയിലെ പ്രൈം മിനിസ്റ്റേഴ്സ് 11-നെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അദ്ദേഹം കളിക്കുമ്പോൾ അടുത്ത ടെസ്റ്റിൽ ഒരു ട്രിക്കി ക്വസ്റ്റ്യൻ ഉയർന്നു വരുന്നുണ്ട്. ടോപ്പ് ഓർഡറിലേക്ക് മടങ്ങിയെത്തി KL Rahul മികച്ച പ്രകടനമാണല്ലോ കഴിഞ്ഞ ടെസ്റ്റിൽ നടത്തിയത്. സോ അവിടെ ഒരു മാറ്റം വരുത്തണം. അതോടൊപ്പം തന്നെ Shubman Gill തിരികെ എത്തുകയാണെങ്കിൽ 2 ബാറ്റിംഗ് സ്പേസുകൾ ഫ്രീ അപ്പ് ചെയ്യണം. സോ ഒരു വലിയ കൺഫ്യൂഷൻ അവിടെ എന്തായാലും നിലനിൽക്കുന്നുണ്ട്. ഗില്ലിൻ്റെ കാര്യത്തിലാണത്. കാരണം അദ്ദേഹത്തിൻ്റെ കാര്യത്തിലൊരു ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൈവിരലിനാണ് പരിക്ക്. അതുമായി ബന്ധപ്പെട്ടൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. എങ്കിലും കാൻബറയിൽ നടക്കുന്ന ഈ ഒരു ടൂർ മത്സരം അദ്ദേഹം മിസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം ടെസ്റ്റിന് ഇനിയും ദിവസങ്ങളുണ്ട്, അപ്പോഴേക്കും അദ്ദേഹം ഫിറ്റാകും എന്നും കരുതപ്പെടുന്നു. ഏതായാലും ഗംഭീർ നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു. അധികം വൈകാതെ രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായിട്ട് അദ്ദേഹം ടീമിനോടൊപ്പം ചേരും എന്നും പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.